ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെണ്ട കൃഷി ചെയ്ത് വെണ്ടയ്ക്ക കറി വെച്ച് കഴിക്കണോ? എങ്കിൽ ബാ, ഞാൻ കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ തണുപ്പുള്ള രാജ്യത്താണ് കേട്ടോ താമസിക്കുന്നത്, scotland ഇലാണ്. തണുപ്പുള്ള പ്രദേശങ്ങളിൽ വെണ്ട കൃഷി ചെയ്യാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ, എടുക്കുന്ന മണ്ണ്, എടുക്കുന്ന പോട്ട് ഇവയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വെണ്ടയ്ക്ക കൃഷി ചെയ്തെടുക്കാം. വിത്തിൽ നിന്ന് മുളപ്പിച്ചെടുക്കുമ്പോൾ തൊട്ട് തന്നെ നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം. ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത് സീഡിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് വെണ്ട ഇവിടെ മുളപ്പിച്ചെടുക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. വെണ്ട മുളപ്പിക്കുന്നതിനായിട്ട് ഞാനിവിടെ പോട്ടിംഗ് ഓൺ കമ്പോസ്റ്റും മൾട്ടിപർപ്പസ് കമ്പോസ്റ്റും ഫാം യാർഡ് മാനൂറുമാണ് എടുത്തിട്ടുള്ളത്. പോട്ടിംഗ് ഓൺ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഇളകി കിടക്കുന്ന തരിമണലാണ്. അതിന് നല്ല വെയിറ്റാണ് കേട്ടോ. ആ കൂടെ തന്നെ മൾട്ടിപർപ്പസ് കമ്പോസ്റ്റും കൂടി ഇടുമ്പോൾ ഇച്ചിരിയും കൂടെ വെയിറ്റ് കുറഞ്ഞ് കിട്ടും നമുക്ക്. പിന്നെ മണ്ണ് ഇളകി കിടക്കാനും നല്ലതാണ്. ഫാം യാർഡ് മാനൂർ എന്ന് പറയുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. വെണ്ടയുടെ വിത്ത് നട്ടു കൊടുക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഇതുപോലെ ഞാനൊരു കപ്പിലേക്ക് വെള്ളം എടുത്തിട്ട് വിത്തുകളെല്ലാം സോക്ക് ചെയ്യാനിട്ടിട്ടുണ്ട്. ഇങ്ങനെ സോക്ക് ചെയ്ത് വരുമ്പം മുകളിലേക്ക് ഇതുപോലെ പൊങ്ങി നിൽക്കുന്ന വിത്തുകളാണെങ്കിൽ അത് മുളച്ചു വരികയില്ലാത്ത വിത്താണ്, അത് കേടായി പോയ വിത്താണ്. അടിയിലേക്ക് ഇതുപോലെ താന്ന് കിടക്കുന്ന വിത്താണെങ്കിൽ അതാണ് നട്ടു കൊടുക്കാൻ നല്ല വിത്ത്. ഇനി നമ്മൾ വെണ്ടയുടെ വിത്ത് നട്ടു കൊടുക്കാൻ വേണ്ടി എടുക്കുന്ന പോട്ടും അത്യാവശ്യം നല്ല വീതിയും വലിപ്പവും ഒക്കെയുള്ള പോട്ട് വേണം എടുക്കാനായിട്ട്. നീട്ടം ഉണ്ടാകണം, വീതി ഉണ്ടാകണം, അതുപോലത്തെ സീഡിങ് പോട്ട് വേണം നമ്മൾ വെണ്ട വിത്ത് നട്ടു കൊടുക്കാൻ വേണ്ടി എടുക്കുന്നത്. ഞാനിവിടെ ഒരു 4-5 സീഡിങ് പോട്ടിലേക്ക് പോട്ട് മിക്സ് എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സീഡ് നട്ടു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇതുപോലെ നനച്ചു കൊടുത്തിട്ട് സീഡ് നടുവാണെങ്കിൽ അത് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ട് അത് മുളച്ച് വരാതിരിക്കില്ല. അതേസമയം നനച്ചു കൊടുക്കാതെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ വിത്ത് നമ്മൾ വീണ്ടും നനച്ചു കൊടുക്കുമ്പോൾ അത് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ആ വിത്ത് മുളയ്ക്കണമെന്ന് ഇല്ല. ഞാനിവിടെ വെണ്ട വിത്ത് സോക്ക് ചെയ്ത് നടാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോട്ട് എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന മണ്ണിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു പോട്ടിൻ്റെ അകത്തേക്ക് 3 വെണ്ട വിത്ത് വെച്ചാണ് ഞാൻ നടാൻ പോകുന്നത്. കൈവിരൽ വെച്ച് ചെറുതായിട്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി വെണ്ട വിത്ത്. ഞാനിങ്ങനെ 3 വെണ്ട വിത്ത് വെച്ച് നടുന്നത് നമ്മൾ നടുന്ന എല്ലാ വിത്തുകളും മുളച്ച് വരണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ 3 വെണ്ട വിത്ത് വെച്ച് ഒരു പോട്ടിലേക്ക് നട്ടു കൊടുക്കുന്നത്. ഇനി നമ്മൾ നട്ടു കൊടുക്കുന്ന 3 വെണ്ട വിത്തുകളും ഒരു പോട്ടിൽ തന്നെ മുളച്ച് വരികയാണെങ്കിൽ അതിലേറ്റവും കരുത്തായിട്ട് നിൽക്കുന്ന വെണ്ട മാത്രം നിർത്തിയിട്ട് ബാക്കി രണ്ടെണ്ണം ഞുള്ളിക്കളയണം. എന്നാലാണ് ആ ഒറ്റ വെണ്ട തന്നെ നന്നായിട്ട് കരുത്തോടെ വളർന്നു വരികയുള്ളൂ. ഇങ്ങനെ വെണ്ട വിത്തെല്ലാം നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വേണം വെച്ച് വളർത്തിയെടുക്കാൻ. നന്നായിട്ട് വെളിച്ചം കിടക്കുന്ന ഒരു ഏരിയയിൽ ഞാനിവിടെ സാധാരണ വിൻഡോയുടെ സൈഡ് വെച്ചിട്ടാണ് ഇത് മുളപ്പിച്ചെടുക്കാറുള്ളത്. മണ്ണ് ഡ്രൈ ആകുന്നതിനനുസരിച്ച് മാത്രം നനച്ചു കൊടുത്താൽ മതി.
ഇനി വെണ്ട മുളച്ച് കഴിയുമ്പോൾ വേറെ വലിയ പോട്ടിലേക്ക് മാറ്റി നടേണ്ടതാണ്. അതും നല്ല വലുപ്പമുള്ള പോട്ട് വേണം, നന്നായിട്ട് വീതിയും നീട്ടവും ഉള്ള പോട്ട് വേണം നമ്മൾ മാറ്റി നടാനായിട്ട് സെലക്ട് ചെയ്യാൻ. കൃഷിയോടൊക്കെ താല്പര്യമുള്ള തണുപ്പുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് വെണ്ടയ്ക്ക സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്ത് കറി വെച്ച് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.